നല്ല മദ്യലഹരിയിലാണ്. ഇതാണ് ആ പോലീസുകാരൻ. ആള് കൈവച്ച് മറയ്ക്കുവാണ്. കട്ടപ്പന സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസുകാരനാണ്. നാല് വണ്ടിക്കിട്ടാണ് ഇടിച്ചത്. ഒരാൾ ഐ സിയിലാണ്.
ഒരാൾ കിട്ടിയിടിച്ചിട്ടുണ്ട്.
ഇവരെ സേഫായിട്ടൊന്നും കൊണ്ടുപോകാൻ ഒരു ആരും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനല്ല, അങ്ങനെയാണെങ്കിൽ അയാളുടെ വണ്ടി തന്നെ നമുക്ക് കയറ്റി കൊണ്ടുപോകാം. നമ്മൾ വന്ന് ഇത് ഈ ജീപ്പ് എടുത്തോണ്ട് പോകുന്നത് അങ്ങനത്തെ മിസ്റ്റേക്ക് ചെയ്തോണ്ട് അയാളെ വണ്ടി ഇടിച്ച് ഇങ്ങനെ കിടക്കുന്നോണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
ഞങ്ങൾക്ക് കൊടുത്തു വരാമോ? ഞങ്ങൾക്ക് കൊടുത്തു വരാമോ? ഞങ്ങൾക്ക് കൊടുത്തു വരാമോ?
പോയി.